ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. കണ്ടോ, പുതിയ മോഡൽ താറ്. നമ്മുടെ കൊച്ചു കുട്ടികളെ മാത്രമല്ല നമ്മൾക്കും ഇത് കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. നല്ല ഭംഗിയല്ലേ അത് കാണാൻ തന്നെ, ആകർഷിക്കുന്ന ഒരു വഴിയോര കാഴ്ചയാണ് ഇന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ അതിനകത്ത് കയറി നിന്നാൽ പോലും നമ്മളെ അത് കാണിച്ചു തരികയാണ്. അതിൽ കയറി നിന്നാൽ പോലും ഇത് പൊട്ടില്ല. എടുത്തെറിഞ്ഞ കുഞ്ഞു കുട്ടികളെ പാകുമ്പോൾ പെട്ടെന്ന് എടുത്തെറിയുമല്ലോ. ഇപ്പം നമ്മൾ 1000 1500 രൂപ മുടക്കി വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ഒറ്റ ഏറിന് പൊട്ടിപ്പോവും. പക്ഷേ ഇത് അതുപോലും പൊട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെനിക്ക് അനുഭവമുണ്ട് കേട്ടോ. ഞാനിതുപോലെ നേരത്തെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ട്രാക്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും പന്നലായിട്ടില്ല. നമ്മുടെ പൊന്നപ്പൻ്റെ കയ്യിൽ ഇപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അവൾ ഒരുപാട് പ്രാവശ്യം എറിഞ്ഞിട്ടൊന്നും അത് പൊട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ ട്രാക്ടറിന് 300 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. ട്രാക്ടറിന് നമ്മൾ വില പേശിയില്ല കേട്ടോ. നമുക്കത് വേണ്ടാത്തതുകൊണ്ട് വില പേശിയില്ല. നമ്മൾ വാങ്ങിച്ചത് താറാണ്. 450 രൂപ അവർ ചോദിച്ചു. നമുക്കത് 250 രൂപയ്ക്ക് കിട്ടി. വേണമെങ്കിൽ പിന്നെ നിന്നായിരുന്നെങ്കിൽ 200 രൂപയ്ക്ക് കിട്ടി. നമ്മളത് 250 രൂപയ്ക്ക് വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളിതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതെന്തോ നല്ല ഫൈബർ മെറ്റീരിയൽ അടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കുമല്ലോ അത് പൊട്ടാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.